വനം വകുപ്പ് നിലവിൽ കൈകാര്യം ചെയ്യുന്നത് AK Saseendran തന്നെയാണോ? കഴുത്തിലണിഞ്ഞ മാലയിലെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് rapper വേടനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ ഒന്നും മിണ്ടാതിരുന്ന AK Saseendran ഇപ്പോൾ വേടന്റെ അറസ്റ്റ് അസാധാരണത്വം സൃഷ്ടിച്ചത് ദൗർഭാഗ്യകരം എന്നൊക്കെ പറയുമ്പോൾ വനം വകുപ്പും AK ശശീന്ദ്രനും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ആളുകൾ ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? രാഷ്ട്രീയ ബോധമുള്ള കലാകാരനാണ് vedan. യുവതയുടെ പ്രതിനിധി എന്ന നിലയിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന കലാകാരനാണ് vedan. അറസ്റ്റിലാകാൻ ഇടയായ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അയാൾ തിരിച്ചു വരണം. ഇങ്ങനെയാണ് ഇപ്പോൾ AK Saseendran പറയുന്നത്. ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന ചാനലുകളിൽ ഒന്നുകൂടി മന്ത്രി നോക്കുന്നത് നന്നായിരിക്കും. വേടനെതിരായ നടപടിയിൽ മലക്കം മറിയുകയാണ് ഇപ്പോൾ വനംമന്ത്രി AK Saseendran. മോഹൻലാലിനോടും സുരേഷ് ഗോപിയോടും കാണിക്കുന്നത് നീതിയാണെങ്കിൽ ആ നീതി വേടനോടും കാണിക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? വേടനെതിരെ പ്രഥമദൃഷ്ട്യ കുറ്റകൃത്യം നിലനിൽക്കുന്നില്ല എന്നും പുലിപ്പല്ല് യാഥാർത്ഥ്യമാണോ എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല എന്നും പെരുമ്പാവൂർ CJM കോടതി പറയുമ്പോൾ വേടന്റെ കേസിൽ അനാവശ്യ ആവേശം കാണിച്ച വനം വകുപ്പിനുള്ള തിരിച്ചടിയാണിത്. ഇന്നലെ വേടന് ജാമ്യം ലഭിച്ചതുപോലും വനം വകുപ്പിന്റെ വാദങ്ങൾ കോടതി വിലക്കെടുക്കാതെയായിരുന്നു. മോഹൻലാലിന്റെ ആനക്കൊമ്പും സുരേഷ് ഗോപിയുടെ കഴുത്തിലെ പുലിപ്പല്ല് മാലയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാൻ ആരംഭിച്ചതോടെ വേടന്റെ കേസ് നൈസായിട്ട് ഒഴിവാക്കിയെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില കമന്റുകൾ പറയുന്നു. ശാസ്ത്രീയ പരിശോധനാ ഫലം എന്താണെന്ന് പോലും അറിയാതെയാണ് പുലിപ്പല്ലിൽ വനം വകുപ്പ് ഒരു നിഗമനത്തിലെത്തിയത്. ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് പ്രതികരിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദീകരണം തേടുമെന്ന് പറഞ്ഞ് AK Saseendran ഒഴിവാവുകയാണ്. അടുത്ത കാലത്തായി ഏറ്റവും പരാജയപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചുകുട്ടികൾ വരെ പറയുന്ന വകുപ്പാകും വനം വകുപ്പ്. കാരണം അത്രമേൽ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റമാണ് വനം വകുപ്പിലുള്ളതെന്ന് നിസ്സംശയം പറയേണ്ടി വരും. ദ ഹിന്ദുവിന്റെ റിപ്പോർട്ട് പ്രകാരം 2024-2025 കാലയളവിൽ സംസ്ഥാനത്ത് 57 പേരാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കുടുംബാംഗങ്ങൾക്ക് ധനസഹായം എന്ന പേരിൽ തുക നൽകി ഒഴിവാക്കുന്നു എന്നല്ലാതെ ആക്രമണങ്ങൾക്ക് ഒരു കുറവുമുണ്ടാകുന്നില്ല. വന്യജീവി ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇത്രമേൽ പരാജയപ്പെട്ട ഒരു വകുപ്പ് കേരളത്തിൽ ഉണ്ടാകില്ല എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? മാത്രവുമല്ല, അഴിമതിക്ക് വിജിലൻസ് അറസ്റ്റ് ചെയ്ത് സസ്പെൻഷനിലായ റേഞ്ച് ഓഫീസർ L Sudheesh കുമാറിനെ കസേരയിലേക്ക് തിരികെ എത്തിക്കുന്നത് മിന്നൽ വേഗത്തിലാണ്. തിരുവനന്തപുരം പാലോട് റേഞ്ച് ഓഫീസറായിരിക്കെ വിജിലൻസിന്റെ പിടിയിലായ അദ്ദേഹത്തെ പാലോട് തന്നെ നിയമിക്കണമെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് ഇന്നലെ പുറത്തിറങ്ങി. വനം വകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു നീക്കം. സുധീഷ് കുമാറിനെ തിരിച്ചെടുക്കുന്നതിന് വനമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന വാചകവും ഉത്തരവിൽ പറയുന്നു. അഴിമതി കേസിൽ സുധീഷ് കുമാറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ സസ്പെൻഡ് ചെയ്തെങ്കിലും ജാമ്യം കിട്ടിയ ഉടൻ സുധീഷ് കുമാറിനെ തിരിച്ചെടുക്കണമെന്ന അപേക്ഷ സർക്കാരിന് നൽകി.
ഇത് പരിഗണിച്ചാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഉത്തരവ്. ഈ മാസം 31-ന് സുധീഷ് കുമാർ സർവീസിൽ നിന്നും വിരമിക്കും. സർവീസ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടിയാണ് മന്ത്രി AK Saseendran തിരക്കിട്ട് ഇത്തരത്തിലൊരു ഉത്തരവ് നടപ്പാക്കിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ ശുപാർശയ്ക്കനുസരിച്ചാണ് താൻ പ്രവർത്തിച്ചതെന്നാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്തിനാണ് AK ശശീന്ദ്രനെ പോലെയുള്ള മന്ത്രിമാരെ ഇനിയും ചുമക്കുന്നത് എന്നതിന് CPI നേതൃത്വം മറുപടി പറയണം. ഈ സർക്കാരിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന വകുപ്പാണ് വനം വകുപ്പ്. അതിന് നേതൃത്വം നൽകുന്ന AK ശശീന്ദ്രന്റെ കഴിവുകേടാണ് തുടർച്ചയായി വനം വകുപ്പിൽ നടക്കുന്ന നിരുത്തരവാദിത്തപരമായ പെരുമാറ്റങ്ങൾ. ഈ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ മാത്രമേ അങ്ങേക്ക് നടത്താൻ കഴിയൂ എന്നും ഇനിയൊരു വിജയമോ ഭരണമോ അങ്ങേക്ക് ഉണ്ടാകില്ല എന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ കമന്റുകൾ പ്രചരിക്കുന്നു.